ആ, ഇന്നെല്ലാം കഴിഞ്ഞ് ഇന്നെല്ലാം അവസാനിക്കും. അവരെ കണ്ടില്ലല്ലോ. ആ, അതോ വരുന്നു. ഈ ടീച്ചറിനെ കണ്ടാടി?
ടീച്ചർ ക്ലാസ്സിൽ കാണാന്ന് പറഞ്ഞു. അതുല്യ എവിടെ? അവൾ ദോ അവിടെ നിന്ന് ചെടി നനയ്ക്കുക.
ആ, പാവം നനയ്ക്കട്ടെ, അവസാനത്തെ നനപ്പല്ലേ. എടി അതുല്ലേ, നീ വരുന്നില്ലേ?
എന്താടി?
കൊറേ നേരമല്ലോ നീ ചെടി നനയ്ക്കുന്നു.
അവസാനത്തെ ഒഴിപ്പല്ലേ, വെള്ളമൊഴിക്കാൻ സമ്മതിക്കില്ലേ നീ?
വാ, ടീച്ചർ വിളിക്കുന്നുണ്ട്.
ദാ വരുന്നു.
നമുക്ക് പോവാം. എന്നെ കൊളി വരുമേ. ഇപ്പഴെന്തോന്ന് കാണിക്കുന്ന? വാ ഇങ്ങോട്ട്. ദാ വരുന്നു.
നമ്മളിങ്ങനെ ഒരു മീറ്റിംഗ് തന്നെ കൂടുന്നത്, അല്ലെങ്കിൽ അധ്യാപകർ ഒത്തുചേർന്ന് നിങ്ങളൊരു ഫെയർവെല്ലായ യാത്രയയപ്പ് എന്ന് പറഞ്ഞാൽ സന്തോഷകരമായ യാത്രയയപ്പാണ് നൽകുന്നത്. അതിൽ കുറേ അനുഭവങ്ങളും ഉപദേശങ്ങളും ഒക്കെ പറയുന്നതിനുള്ള കാരണം നിങ്ങൾ ഇതിലെ ഭൂരിഭാ ഇപ്പം ഈ പറഞ്ഞത് മുഴുവൻ നിങ്ങൾ ഉൾക്കൊള്ളുമെന്ന വിശ്വാസം നമുക്കില്ല. എങ്കിലും കേട്ടോ അനന്യ, എങ്കിലും നിങ്ങൾ ചിലപ്പോഴൊക്കെ ഏതെങ്കിലും ചതിക്കുഴിയിലേക്ക് വീഴാൻ പോകുമ്പോഴോ ഒക്കെ നിങ്ങൾ ഒന്ന് ഓർക്കും, ഈ പറഞ്ഞ അധ്യാപകർ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ഓർക്കാൻ ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഗുരുദേവിലെ ഈ കുട്ടികൾ, ഗുരുദേവ് സ്കൂളിലെ കുട്ടികൾ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. പോകുന്ന സ്കൂളിലും ഗുരുദേവിലെ കുട്ടികളാണെന്ന ഓർമ്മ എപ്പോഴും ഉണ്ടാവണം. ആ ഒരു ഏത് ഏതിലെങ്കിലുമൊക്കെ ചെന്ന് പെടുമ്പോഴും നമ്മൾ ഗുരുദേവിൽ പഠിച്ച കുട്ടികളാണ്. ഞാനൊരു അനുഭവം നിങ്ങളോട് ഒരിക്കൽ പറഞ്ഞതാണ്. ഈ സ്കൂളിലെ കുട്ടികൾ നമ്മൾ നമ്മുടെ അധ്യാപകരിൽ നിന്ന് കിട്ടിയ ഈ അറിവും അവരിൽ നിന്നുള്ള അനുഭവങ്ങളും നിങ്ങളെ പങ്കുവെച്ച് കഴിഞ്ഞു. ഈ കുട്ടികളായി ഭാവിയിൽ നിങ്ങൾ എല്ലാ ഏത് സ്കൂളിൽ പോയാലും നല്ല മക്കളായി ഗുരുദേവിലെ കുട്ടികളായി എന്ന് നിലനിൽക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം പോകുന്ന സ്കൂളിൽ നല്ല രീതിയിൽ അവിടുത്തെ അധ്യാപകരോട് സഹകരിച്ച് അവർ പറയുന്ന കാര്യങ്ങളും കേട്ട് നല്ല കുട്ടികളായി മിടുക്കരായി വളരുക. ഭാവിയിൽ ഈ സ്കൂളിലേക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളും വരട്ടെ എന്നുകൂടി ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും നൽകിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂളാണ്. എനിക്കിനി ഇവിടുന്ന് വിട്ടുപോകാൻ ഒരു താല്പര്യമില്ല. എട്ടാം ക്ലാസ് ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ തന്നെ പഠിക്കുമായിരുന്നു. അത്രയ്ക്ക് നല്ല സ്കൂളാണ്. പക്ഷേ ഇവിടെ ഏഴ് വരെ ഉള്ളതുകൊണ്ട് പോയേ പറ്റൂ. അതുകൊണ്ട് സങ്കടമുണ്ട്.
ആറിലെത്തിയപ്പം ബിജീഷ് സാറിൻ്റെയൊക്കെ പുസ്തകങ്ങളിലൊക്കെ ഞാൻ നല്ലപോലെ വായിച്ചു. അങ്ങനെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ച ഒരു ഇതിൽ എനിക്ക് കിട്ടി. അങ്ങനെ ടീച്ചേഴ്സൊക്കെ അധികം ഷിജി ടീച്ചറൊക്കെ നമ്മൾ ഒപ്പനയൊക്കെ കലോത്സവത്തിൽ പഠിപ്പിക്കുമായിരുന്നു. ഐ ടിയിൽ സരിത ടീച്ചർ, മാത്സിലൊക്കെ ദിവ്യ ടീച്ചർ. നമുക്ക് ഡൗട്ടൊക്കെ വരുമ്പം ടീച്ചർ നല്ല പോലെ പഠിപ്പിക്കും. അത് നമ്മുടെ ഡൗട്ട് ക്ലിയർ ഒക്കെ ചെയ്തു തരും. ഏഴിലെത്തിയപ്പം നമുക്ക് യു എസ് എസ് എന്ന് പറയുന്ന ഒരു കടമ്പ ഉണ്ടായിരുന്നു. അതെല്ലാവരും നല്ലപോലെ പഠിച്ച് എല്ലാവരും നല്ല സ്കോർ മാർക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
എനിക്ക് മൊത്തത്തിൽ പറയാം,
പിന്നെ സംസ്കൃതത്തിൽ ഷായി സാർ നല്ലപോലെ പഠിപ്പിക്കുന്നുണ്ട്. നല്ല കുറെ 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 ഉപദേശങ്ങളൊക്കെ എല്ലാ സാറന്മാരും പറഞ്ഞു തരുന്നതിലുപരി ഷായി സാറിന് കുറെ നമ്മളെ ക്ലാസ് എപ്പോഴും ക്ലാസ്സിൽ സാറ് ഓരോ പാഠത്തിനെ ബന്ധപ്പെട്ട് പറയും. സോഷ്യലില് ബിജീഷ് സാർ. അങ്ങനെ കുറെ അധികം ഈ സ്കൂൾ വിട്ട് പോണതിൽ നല്ല വിഷമമുണ്ട്. ഇത്രയും നല്ലൊരു സ്കൂള് ഞാൻ കണ്ടിട്ടില്ല.
ഈ സ്കൂൾ വിട്ട് പോകാൻ വളരെയധികം വിഷമമുണ്ട്. പിന്നെ ഈ സ്കൂൾ ഇവിടെ ഏഴാം ക്ലാസ് വരെയല്ലേ ഉള്ളൂ, അതൊരു വിഷമമുണ്ട്. എട്ടാം ക്ലാസ് ആണെങ്കിൽ നല്ലൊരു ഞാൻ പഠിച്ചേ ഇനി. എല്ലാ ഇതും മോട്ടിവേറ്റ് ചെയ്ത് അനൂപ് സാർ എല്ലാ മുൻഗണന എടുക്കുന്നത്. സാറ് കൂടുതലും വീട്ടില് പച്ചക്കറികൾ നട്ട് ഇതാക്കുന്ന ഒരാളാണ് അനൂപ് സാറ്. നമുക്കതിനെപ്പറ്റി ക്ലാസ് ഒക്കെ എടുക്കാറുണ്ട്.
സ്കൂൾ അടിപൊളിയാണ്. എല്ലാ ടീച്ചർമാരും സാറന്മാരും കുട്ടികളോടൊപ്പമുള്ള ഒരു സ്കൂളാണ്.
എടീ, നമ്മളിനി എന്ന് കാണും?
അറിയില്ല, എപ്പോഴെങ്കിലൊക്കെ കാണും.
ഒന്ന് തൊട്ട് ഏഴ് വരെ നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലേ?
ഉം.
നിങ്ങളൊക്കെ ഒരു സ്കൂളില്, ഞാൻ മാത്രമേ ഉള്ളൂ വേറെ സ്കൂളില്. എൻ്റെ ഉമ്മാടെ ഫോണിൽ നീ വിളിക്കണം കേട്ടാ.
ഓ, ഞാൻ എപ്പോഴും വിളിക്കാം. നീ കരയാതിരിയടി, നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണും. എവിടെ വെച്ച് കാണും? എങ്ങനെ കാണും?
അതിന് നിങ്ങൾ വിഷമിക്കുന്നത് എന്തിന്? നമ്മൾ ഉറപ്പായും കാണും, ഇനിയും കാണും. നിങ്ങൾക്ക് ഇനിയും ഇവിടേക്ക് വരാം. പഴയ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഇനിയും ഈ സ്കൂളിലേക്ക് എന്നും സ്വാഗതം, എപ്പോഴും സ്വാഗതം. ഇനിയും നിങ്ങൾക്ക് ഈ സ്കൂളുമായി ബന്ധപ്പെടാൻ നിരവധി അവസരങ്ങളുണ്ട്, ഇല്ലേ? അങ്ങനെ ഇല്ലേ?
അപ്പം നിങ്ങളെ ഒരു സംശയം പറഞ്ഞു, നമ്മൾ ഇവിടെ നിന്ന് പോയെന്ന് രാവിലെ ഒരു കുട്ടി ഒരു സംശയം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? സാറേ, നമ്മൾ ഇന്ന് ഇന്നതോടുകൂടി അവസാനിക്കുകയാണ് ഇവിടെ സ്കൂളിലെ എന്താ കുട്ടികളുടെ ആ ഒരു കാലഘട്ടം അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ് ഇന്നതോടുകൂടി അവസാനിക്കുകയാണ് ഈ സെൻഡ് ഓഫോട് കൂടി. അല്ല, ഇനിയും നിരവധി അവസരങ്ങൾ അവസരങ്ങൾ നമുക്കുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് വാർഷികം, നമ്മളെ സ്കൂളിലെ വാർഷികത്തിൽ പങ്കെടുക്കാം, പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാം. നിങ്ങളുടെ സമീപത്തുള്ള നിങ്ങളുടെ ബന്ധുക്കളുടെ കുട്ടികളെ ഈ സ്കൂളിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാം, നിങ്ങളുടെ തലമുറയെ ഈ സ്കൂളിലേക്ക് കൊണ്ടുവരാം. അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്കൂളുമായി എന്നും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കാനുള്ള അവസരം സ്കൂളിൽ മാത്രമേ ഉള്ളൂ, മറ്റൊരു സ്ഥലത്തേക്ക് ഇല്ല സ്വാതന്ത്ര്യത്തോടെ ഇങ്ങനെ വരാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും കാണാം. എനിക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു ബാച്ച്, ഈ അവസരത്തിൽ സാർ പറയാതിരിക്കാൻ കഴിയില്ല, ഏറ്റവും നല്ലൊരു ബാച്ചായിരുന്നു നിങ്ങൾ. അത് അത് പലരും എന്നോട് ചോദിച്ചു, സാറിന് ഇതുവരെ, സാറെ ഉൾപ്പെടെ എന്നോട് ചോദിച്ചു, എന്ത് ചോദിച്ചു? സാറേ സാറിന് ഇഷ്ടപ്പെട്ട ബാച്ചല്ലേ നമ്മളെന്ന് ചോദിച്ചു. ആണ്, സാറിന് വളരെയേറെ ഇഷ്ടപ്പെട്ട ബാച്ചാണ്. അഞ്ചാം ക്ലാസ് മുതലേ നിങ്ങളെ ക്ലാസ്സിനെ അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായിരുന്നു, നിങ്ങൾക്കും. അതോടൊപ്പം തന്നെ ഏഴിലായപ്പോൾ അതെന്ത് ചെയ്തു, ക്രമേണ വളർന്നു എന്നേ ഉള്ളൂ. ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടികളുള്ള എൻ്റെ ഏഴ് ബി ക്ലാസ്സായിരുന്നു ഈ വർഷം. എൻ്റെ എൻ്റെ അധ്യയന ജീവിതത്തിലെ ഏറ്റവും മികച്ച ക്ലാസ് ഇതായിരുന്നു. കുട്ടികളും അതോടൊപ്പം കലാപരമായും അക്കാഡമിക്കും ഒക്കെ നിങ്ങളുടെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ഒരിക്കലും പിണങ്ങാത്ത നല്ല കുട്ടികൾ എന്നേ എനിക്ക് പറയാനൊക്കൂ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും. അതോടൊപ്പം തന്നെ ഏഴയിലെ കുട്ടികളും അതേ കണക്ക് തന്നെയാണ്. അവരും അങ്ങനെ അധികം ഒരു ഒരു വിധത്തിലുള്ള വിഷമവും ഉണ്ടാക്കാത്ത നല്ല കുട്ടികളായിരുന്നു ഏഴേയും ഏഴ് ബിയും. ഒരിക്കലും നിങ്ങളെ മറക്കില്ല. എന്ന് നിങ്ങൾ വരിക, സ്വാതന്ത്ര്യത്തോടെ വരിക. വീണ്ടും സാറ് പറയുന്നു, ഈ സ്കൂളിലേക്ക് തന്നെ വരിക, നിങ്ങളുടെ തലമുറയെ ഈ സ്കൂളിലേക്ക് വരുത്തുക. അപ്പോൾ ഈ സ്കൂളുമായുള്ള ബന്ധം എന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിലനിർത്താൻ പറ്റും. പറ്റില്ലേ? പറ്റും എന്ന് പറയുന്നു സാർ. എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നൽകിക്കൊണ്ട് ഓക്കെ.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലു.
പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ കുട്ടികളുടെ സെൻഡ് ഓഫ് ആയിരുന്നു. വളരെ വികാര നിറഞ്ഞ ഒരു സെൻഡ് ഓഫ് ആയിരുന്നു നടന്നിരുന്നത്. കാര്യം നമ്മുടെ സ്കൂളിലേക്ക് വരുന്നതിന് ആദ്യഘട്ടങ്ങളിൽ നമ്മൾ നഴ്സറിയോ ഒന്നാം ക്ലാസ്സിലോ ഒക്കെ പോകും, കുട്ടികളെ ക്യാൻവാസ് ചെയ്യാൻ പോകുമ്പോൾ ഒരു വൈമുഖ്യം രക്ഷകർത്താക്കളുടെ ഭാഗത്ത് ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ അത് ഏഴാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അറിയുന്നത് ഏഴാം ക്ലാസ്സിലെത്തുമ്പോഴാണ് അവർ അവരിൽ നിന്നുള്ള ആ പ്രതികരണം ശരിക്കും നമുക്ക് കിട്ടുന്നത്. കാരണം സ്കൂളിൽ നിന്ന് പോകാനായിട്ടുള്ള ആ ഒരു വിഷമം ഇല്ലേ, അതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഈ സ്കൂളിലേക്ക് വരുമ്പോൾ ഉള്ള പ്രത്യേകത തന്നെയാണ്. ആ വിധത്തിലുള്ള ഒരു സമീപനമാണ് അധ്യാപകരുടെ ഭാഗത്തു നിന്നും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതിലുപരി പുതുതായി ഇപ്പോൾ രൂപം കൊണ്ട P T A P T എയുടെ സമീപനവും അപ്രകാരമാണ്. ആ രീതിയിലുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മുടെ സ്കൂൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ റോഡിൽ നിന്നും വളരെ തിരക്കില്ലാത്ത ഭാഗത്തേക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ, വെള്ളംകുഴിയിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്ററിനകത്താണ് നമ്മുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. വാഹനവുമായി ബന്ധപ്പെട്ട യാതൊരു വിഷയങ്ങളും ട്രാഫിക്കുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളും നമ്മുടെ സ്കൂളിൽ വന്നാലില്ല. വളരെ സുരക്ഷിതമാണ്. സ്കൂൾ വാനുകൾ എല്ലാ ഭാഗത്തുമുണ്ട്. അതോടൊപ്പം തന്നെ അക്കാഡമിക് ഉപരി കലോത്സവപരം കായികമായിട്ടും കലോത്സവപരമായിട്ടുമൊക്കെ നമ്മൾ സബ് ജില്ലയിൽ മറ്റ് സ്കൂളുകളോടൊപ്പം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ്. അതിൽ സ്കോളർഷിപ്പ് ആകട്ടെ, അതോടൊപ്പം തന്നെ കലോത്സവമാകട്ടെ, എല്ലാത്തിലും അതോടൊപ്പം തന്നെ മികച്ച വാർഷികങ്ങളും അതോടൊപ്പം തന്നെ അക്കാഡമിക് പരമായി നല്ല പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സ്കൂളാണ് ഗുരുദേവ് യു പി എസ്. മറ്റൊരു അൺഎയ്ഡഡ് സ്കൂളിനോടൊപ്പം തന്നെ കിടപിടിക്കുന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകളാണ് ഇവിടെ നടന്നു വരുന്നത്. ഒരു ക്ലാസ് ഇംഗ്ലീഷ് മീഡിയം, ഒരു ക്ലാസ് മലയാളം മീഡിയം എന്ന രീതിയിൽ നഴ്സറി മുതൽ ഏഴാം ക്ലാസ് വരെ അധ്യയനം തുടരുന്നു. കഴിഞ്ഞ സബ് ജില്ലാ കലോത്സവത്തിൽ സ്കിറ്റിന് നമ്മുടെ സ്കൂൾ സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനവും ജില്ലയിൽ ചെന്നപ്പോൾ രണ്ടാം സ്ഥാനവുമായിരുന്നു. അത്രയ്ക്ക് മികച്ച രീതിയിലാണ് ഇംഗ്ലീഷ് ക്ലാസ്സുകൾ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. എൽ കെ ജി മുതൽ ഇംഗ്ലീഷ് ക്ലാസ് ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകൾ തുടരുന്നു വരും തുടർന്നു വരുന്നു. അതോടൊപ്പം തന്നെ മലയാളം മീഡിയം ക്ലാസ്സുകളും വളരെ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന വർഷം ഇതിലും മികച്ച രീതിയിൽ, ഞാൻ ഉറപ്പ് തരുന്നു, ഇതിലും മികച്ച രീതിയിൽ ഈ സ്കൂൾ മുന്നോട്ട് പോകും. മാനേജ്മെൻറ്റിൻ്റെയും പുതുതായി രൂപം കൊണ്ട പി ടി എയുടെയും അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും നിറഞ്ഞ സമീപനവും അവരുടെ സഹകരണവും ഉണ്ടെങ്കിൽ നമുക്ക് മികച്ചൊരു അധ്യയന വർഷം അടുത്ത വർഷം മുതൽ ആരംഭിക്കാൻ കഴിയും. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ ഈ വെക്കേഷൻ ക്ലാ കാലത്ത് തന്നെ ഭൗതികമായും അക്കാഡമിക് പരമായും ഒക്കെ നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ നാട്ടുകാരുമൊക്കെ ധൈര്യപൂർവ്വം നിങ്ങളെ കുട്ടികളെ നമ്മുടെ സ്കൂളിലേക്ക് അയക്കുക. No donation, no fee. മറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ അഡ്മിഷൻ ഫീസ് കൊടുത്തും അതോടൊപ്പം തന്നെ ഡൊണേഷൻ കൊടുത്തുമൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുട്ടികളെ അയക്കുന്നുണ്ട്. നമുക്ക് ചുറ്റുമൊക്കെ അവിടേക്ക് അയക്കാതെ സുരക്ഷിതമായി നല്ല അധ്യയനം കിട്ടുന്നതിന്, നല്ല രീതിയിലുള്ള കുട്ടികളെ കലാപരമായും ഒക്കെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിന്, ശാസ്ത്രമേളകളിൽ പങ്കെടുപ്പിക്കുന്നതിന്, ഇങ്ങനെയൊക്കെ ഉള്ളത് ഗവൺമെൻറ് സ്കൂളുകളിലാണ്. ആ സാഹചര്യം ഒരുക്കുന്ന നമ്മുടെ ഗുരുദേവ് യു പി എസിലേക്ക് ധൈര്യപൂർവ്വം അയക്കുക. ഉറപ്പ് തരുന്നു, നിങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകാത്ത രീതിയിൽ ഇവിടെ അധ്യാപകർ മുന്നോട്ട് പോകും. അതോടൊപ്പം പി ടി എയും രക്ഷകർത്താക്കളും അതോടൊപ്പം തന്നെ മാനേജ്മെൻറ്റും നമ്മോടൊപ്പമുണ്ട്. നല്ല രീതിയിലൊരു അധ്യയന വർഷം ആശംസിക്കുന്നു. മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളും മറ്റുമായി നമ്മൾ വീണ്ടും നിങ്ങളെ സമീപിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ന്യൂസ് നമ്മുടെ വിനോദ് പി ടി എക്സിക്യൂട്ടീവ് അംഗമായ ശ്രീ വിനോദ് നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗമാണ്. അദ്ദേഹം വഴി നിങ്ങളിലേക്ക് എല്ലാ വിവരങ്ങളും ഈ ഒരു വർഷം തന്നുകൊണ്ടിരുന്നു, ഇനിയും തരുന്നതാണ് എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ പേരും ഗവൺമെൻറ് സ്കൂളിലേക്ക്, അതോടൊപ്പം തന്നെ നമ്മുടെ ഗുരുദേവ് യു പി എസ് ആയ എയ്ഡഡ് സ്കൂളായ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സ്കൂളായ ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ സഹായങ്ങളുമുള്ള ഗുരുദേവ് യു പി എസിലേക്ക് എല്ലാവരും കുട്ടികളെ അയക്കുക. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും വരും വർഷത്തേക്ക് നമ്മളെ കുട്ടികൾക്ക് നേരുന്നു. അതോടൊപ്പം നിങ്ങളുടെ സഹകരണവും ഉണ്ടാവണമെന്ന് വിശ്വസിക്കുന്നു.